എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇനി വിളക്കെല്ലാം കത്തിച്ച് ഇന്നത്തെ കാര്യങ്ങളിലോട്ട് കടക്കണം. ഇന്ന് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് എല്ലാം കുറച്ചൊന്ന് ഒന്ന് ലേറ്റാവും പോലെയാണ്. സാധാരണ ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് ചടപടാന്ന് ജോലികൾ തീരും. പക്ഷേ ഞായറാഴ്ച ദിവസം ഉച്ചയായാലും ഒരു പണിയും തീരാത്ത പോലെയാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഞായറാഴ്ച എന്നൊരു ഫീലിങ്ങനെ മനസ്സിലെടുക്കുമ്പോൾ തന്നെ നമ്മൾ അയ്യോ ഇന്ന് ഇന്നിനി ആർക്കും എങ്ങും പോകണ്ടല്ലോ, കുറേശ്ശെയൊക്കെ ചെയ്താൽ മതി എന്നൊരു തോന്നൽ വരണത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കണത്. അപ്പോൾ ഇതാ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ച് ഇനി നേരെ അടുക്കളയിലോട്ട് കയറണം. ഈ സമയത്തൊന്നും സൂര്യഭഗവാനെ കാണാൻ പോലും ഇല്ല കേട്ടോ. ആളെ കാണണമെങ്കിൽ ഇനി ഒരു ഏഴ് ഏഴര ആവണം. പിന്നെ അങ്ങോട്ട് ആളിൻ്റെ ആ ഒരു രൗദ്രഭാവം ഇങ്ങ് എടുത്തോളും. ഒടുക്കത്തെ വെയിലും വല്ലാത്ത ക്ലൈമറ്റാണല്ലോ ഇപ്പോൾ. അതിനനുസരിച്ച് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇനിതാ നേരെ അടുക്കളയിലോട്ട് വന്ന് ചായ ഇടണം. അമ്മ അവിടെ ചോറ് അരിയൊക്കെ വെള്ളത്തിൽ അരി വെള്ളത്തിലിടാനല്ല ചോറ് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് അമ്മ അവിടെ നോക്കണത്. വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലെടുത്ത് കുറച്ച് സമയം വെളിയിൽ വെച്ചിരിക്കുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് കുറച്ച് സമയം പാല് വെളിയിലിരുന്നിട്ട് ചായ ഇടാമെന്ന് വിചാരിച്ച്. എൻ്റെ തലമുടി ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കണത്, കണ്ടില്ലേ മുടി മൊത്തം കൊഴിയണുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ പറയും ഈ വേന ഈ ഉണക്ക് സമയമുണ്ടല്ലോ, ഈ വേനൽക്കാലം, ആ സമയത്ത് മുടി ഒരുപാട് കൊഴിയുകയും ചെയ്യും, അതുപോലെ ഒരുപാട് വളരുകയും ചെയ്യും. അപ്പോഴൊന്ന് ഹെയർ കെയർ ചെയ്യാന്നുണ്ടെങ്കിൽ മുടി നന്നായിട്ട് വളരുമെന്ന്. എവിടാ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തലയിൽ എണ്ണ തേച്ചാലായി. അപ്പോൾ ചായക്കായിട്ട് ഇപ്പോൾ എനിക്കും അമ്മയ്ക്കും മാത്രമേ പാൽ ചായ വേണ്ടൂ കേട്ടോ. ചേട്ടൻ അങ്ങനെ കുടിക്കാറേയില്ല. കട്ടൻ കട്ടൻ മാത്രമേ ആൾ കുടിക്കുകയുള്ളൂ. വല്ലപ്പോഴും മാത്രം പാൽ ചായ കുടിക്കും. പാൽ ചായ കുടിക്കൂലെന്നല്ല, വല്ലപ്പോഴും മാത്രം. അങ്ങനെ വെള്ള തേയിലയും തേയിലേക്ക് ഇട്ട് കൊടുത്ത് ഇന്ന് ഞാൻ ഇന്ന് ഇഞ്ചിയല്ല ഇടണത്, ചുക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചായയൊക്കെ ദാ തിളച്ച് വന്ന് ഇനി നല്ലൊരു ചുക്ക് ചായ കുടിച്ചും കൊണ്ട് ഇന്നത്തെ ജോലികൾ തുടങ്ങണം. ഇന്നും രാവിലെ കാപ്പിക്ക് അപ്പമാണ്. അപ്പോൾ മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ രണ്ട് ദിവസം മുന്നേ പറഞ്ഞു അമ്മ അപ്പം വേണമെന്ന്. അങ്ങനെ വിചാരിച്ച് അപ്പം ചുടാന്ന്, പിന്നെ ചേട്ടനായിട്ട് പുട്ട വയ്ക്കാം. അപ്പോൾ ആൾക്ക് അപ്പോൾ ഇങ്ങനെ ആളപ്പം ഇപ്പോൾ ബാൻ ചെയ്തിരിക്കണ്ടല്ലോ, അതുകൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. ഉണ്ടാക്കണം, നമുക്കൊക്കെ വേണം. ചേട്ടനായിട്ട് അതുപോലെ തന്നെ പുട്ടുണ്ടാക്കണം. അരി അരിമാവിരിപ്പുണ്ട്, അപ്പോൾ അരിപ്പുട്ട് അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇനി ചായ ഒന്ന് ഇതാ ഇപ്പോൾ ഈ ചായ ഇടണില്ലേ, അപ്പോൾ ദാ ഇപ്പം തന്നെ ചായ ഇടുമ്പോൾ ചായ അരിപ്പായി, ചായ ഇട്ട പാത്രമായി, ചായ അരിച്ചൊഴിച്ച പാത്രമായി, പിന്നെ ആ ഗ്ലാസ്സായി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നേരെ സിങ്കിലോട്ടാണ് പോണത്. അപ്പോൾ കഴുകാതിരുന്ന് അത് അവിടെ കിടന്നങ്ങ് കുമിഞ്ഞുകൂടി. ഓഹ് എൻ്റെ പൊന്നോ, ഒരു ചായ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, ആ സിങ്കിലെ പാത്രം കണ്ടാൽ എന്തോ വലിയ സദ്യ ഉണ്ടാക്കിയതുപോലെ തോന്നും. അങ്ങനെ ഇന്ന് വിചാരിച്ചു അങ്ങനെ അങ്ങ് കഴുകി വയ്ക്കാമെന്ന്. കുറേ ദിവസം അങ്ങനെ ചെയ്ത് കേട്ടോ. അപ്പോഴപ്പോഴും പാത്രങ്ങളങ്ങ് കഴുകി വെച്ചപ്പോൾ ഓഹ് എന്താ ഒരു സമാധാനം. പക്ഷെ ചില സമയത്ത് അതൊന്നും നടക്കൂല. നമുക്ക് അപ്പോഴും കണ്ട രീതിയിലല്ലേ ഇതൊക്കെ വിചാരിക്കും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും തിരക്കിട്ടോ ധൃതിയിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കൂല. അങ്ങനെ അമ്മ അവിടെ ഇരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് ചായ കൊടുത്ത് കേശു എന്താ എഴുന്നേറ്റ് വന്ന് അവിടെ നിൽക്കുകയാണ്. പിന്നെ മോനൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഞായറാഴ്ച ദിവസമാണ്, ഏത് ദിവസമായിരുന്നാലും അതിരാവിലെ ഉറക്കം എഴുന്നേറ്റോളും. അതുപോലെ തന്നെ ഉറക്കം എഴുന്നേറ്റ് വന്ന ഉടനെ പറയും, അമ്മ ഞാൻ പല്ല് തേച്ചില്ല, എനിക്ക് പല്ല് തേക്കണമെന്ന്. അപ്പോൾ അതങ്ങ് എടുത്ത് കൊടുത്താൽ മാത്രം മതി, നന്നായിട്ടങ്ങ് പല്ല് തേച്ചോളും. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഒറ്റയ്ക്കാണ് കുളിക്കണത്. ഒറ്റയ്ക്കെന്ന് വെച്ചാൽ ഞാൻ കൂടെ നിൽക്കും, എന്നാലും ആൾ തനിയെ വെള്ളമൊക്കെ കോരി ഒഴിച്ച് സോപ്പൊക്കെ തേക്കും. അതിനുശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സോപ്പൊക്കെ തേച്ചെടുക്കും. എന്നാൽ അത് ശീലിക്കണത് നല്ലതല്ലേ, എല്ലാ കാര്യങ്ങൾക്കും ഒരു സ്വയം പര്യാപ്തത വേണമല്ലോ. അങ്ങനെ അവിടെ വന്നിട്ട് ചായ വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ചായയൊന്നും വേണ്ട, ചായ അങ്ങനെ കുടിക്കൂല. എന്നാലും അമ്മ ചോദിക്കും കേട്ടോ, കേശുക്കുട്ടാ ചായ കുടിക്കണമെന്ന്. അപ്പോൾ അവിടെ വന്നിട്ട് എന്തോന്നാണ് കഴിക്കാനെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. രാവിലെ എന്താണ് അമ്മേ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെയാണ് ചോദിക്കണത്. അമ്മ അവിടെ ഇരുന്ന് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയാണ് ഞങ്ങളിത് വെക്കണത്. ചേട്ടന് പുട്ട് ഉരുളക്കിഴങ്ങ് കറി കൊടുക്കാമല്ലോ. ആദ്യം കുറച്ച് കുഞ്ഞനപ്പമാണ് ഉണ്ടാക്കിയത്. കുറച്ചല്ല, രണ്ട് കുഞ്ഞനപ്പം ഉണ്ടാക്കി കേശുവിന് കൊടുക്കാനായിട്ട്. ഒരപ്പത്തിൻ്റെ മാവിൽ രണ്ടപ്പം ഉണ്ടാക്കുമല്ലോ, ആ രീതിക്കാണ് ഉണ്ടാക്കിയെടുത്തത്. കേശുവിനിങ്ങനെ വലുതായിട്ട് നമ്മളൊക്കെ കഴിക്കും പോലെ എനിക്ക് ചുട്ട് കൊടുക്കാൻ ദോശയായിരുന്നാലും കുഞ്ഞൻ ദോശ കൊടുക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഉരുളക്കിഴങ്ങ് ദാ അവിടെ അടുപ്പത്താക്കിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മളിന്ന് എരിക്കറി വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് മഞ്ഞക്കറി, എരിക്കറി, അങ്ങനെ കുറേ വേർഷനുണ്ട് ഉരുളക്കിഴങ്ങ് കറിക്ക്. അങ്ങനെ അമ്മയാണ് അത് വെക്കുന്നത്. അതാകുമ്പോൾ തേങ്ങാപ്പാലൊക്കെ അതിന് പിഴിഞ്ഞെടുക്കുകയാണ്. തേങ്ങാപ്പാലൊക്കെ ഇട്ട് ആ കറിയൊക്കെ അങ്ങ് വെച്ച് നമ്മളെല്ലാവരും കാപ്പിയൊക്കെ അങ്ങ് കുടിച്ച്. ഇനി ചന്തയിൽ പോകണം. കുറേ ദിവസമായി ചന്തയിൽ പോയിട്ട്. അപ്പോൾ ഇന്ന് ഒൻപത് പത്തെന്നടിക്കുമ്പോഴേക്ക് ചന്തയിലെത്തണം.
ഓ.
പച്ചക്ക് തിന്നാൻ തോന്നില്ല കണ്ടിട്ട്. അത് രണ്ടായിട്ട് മുറിച്ചളാ.
അപ്പോൾ ചന്തയിൽ വന്നപ്പോഴേക്ക് തെരച്ചി ഇരിപ്പുണ്ട്. തെരച്ചി എന്ന് പറഞ്ഞാൽ വലിയ തെരച്ചി ഇങ്ങനെ പീസ് പീസാക്കി അലുവ കഷ്ണം പോലെ മുറിച്ച് വെച്ചിരിക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ തെരച്ചി അത്രയ്ക്ക് അങ്ങോട്ട് നോക്കി വാങ്ങിക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഒരിക്കൽ ഇവിടെ അമ്മ ഇല്ലായിരുന്ന സമയത്ത് തെരച്ചി മീൻ വാങ്ങിച്ച്, ചെറിയ തെരച്ചിയില്ലേ, എൻ്റെ പൊന്നെ ഞാൻ പെട്ട പാട് അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ചെടുക്കാനായിട്ട്. വാങ്ങിച്ച് വലിയ കാര്യമായിട്ട് എങ്ങനെ അതിനെ ക്ലീനാക്കി എടുക്കണം, എങ്ങനെ തോലുരിക്കണമെന്ന് പോലും അറിഞ്ഞൂടാ. പിന്നെ യൂട്യൂബൊക്കെ നോക്കി എന്ത് പാടുപെട്ടെന്നറിയാമോ. പക്ഷേ ഇതങ്ങനെയല്ല, ഇതാ കണ്ടില്ലേ, അതിൽ ഒരു പീസ് നൂറ് രൂപയായിരുന്നു കേട്ടോ. നല്ല ലാഭത്തിനാണ് കിട്ടിയത്. ഞാനങ്ങനെ ലാസ്റ്റ് ഒരു പീസും കൂടെ ചോദിച്ച് അൻപത് രൂപയ്ക്ക് തരുമെന്ന്. അവർ തരൂല. പിന്നെ അവരുടെ നിന്ന് തന്നെ കണ്ണൻകൊടികളെയൊക്കെ വാങ്ങിച്ചത് കൊണ്ട് പിന്നെ ഒരു ഒരു വാലിൻ്റെ അറ്റത്തുനിന്ന് ഒരു പീസും കൂടെയൊക്കെ കട്ട് ചെയ്ത് തന്ന്. അങ്ങനെ നൂറ്റമ്പത്, ഇത് ഇത് അൻപത് രൂപയ്ക്ക് തന്നതാണ്. അങ്ങനെ നൂറ്റമ്പത് രൂപയുടെ തെരച്ചിയും വാങ്ങിച്ചുകൊണ്ട്, നേരത്തെ ആൾ പറഞ്ഞതുപോലെ പച്ചയ്ക്ക് തിന്നാൻ തോന്നണില്ലേന്ന് ചോദിച്ചില്ലേ, അത്ര പച്ച തെരച്ചിയായിരുന്നു. ഈ തെരച്ചിക്കൊരു കാര്യമുള്ളത്, നമുക്ക് ഈ പെണ്ണുങ്ങൾക്കൊക്കെ തെരച്ചി മീൻ കഴിക്കുന്നത് വയറിന് നല്ലതാണെന്ന് പറയില്ലേ. പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ തെരച്ചി മീൻ കറി വെച്ച് കൊടുക്കാറുണ്ടല്ലോ. അങ്ങനെ തെരച്ചിയൊക്കെ വാങ്ങിച്ച് കണ്ണൻകൊഴിയാള വാങ്ങിച്ച് അപ്പോഴാണ് നല്ല ചീര ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ വന്നിട്ട് മുപ്പത് രൂപയ്ക്കായിരുന്നു ഒരു പിടി ചീരയും വാങ്ങി. ചന്തയിൽ വരുമ്പോൾ ഇങ്ങനെയല്ലേ, അനുകൂലത്തെ സാധനങ്ങൾ കണ്ണിൽ കാണുന്നതെല്ലാം വാങ്ങും. പൈസ എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ ചന്തയിൽ വരുന്ന ദിവസം. പിന്നെ ഇതാ മരിച്ചിനി വാങ്ങിച്ച്. മരിച്ചിനി ഈ അങ്കിളുടെ നിന്നാണ് വാങ്ങണത്. ഈ വണ്ടിക്കാർ കൊണ്ടുവരണ മരിച്ചിനി എന്നാണ് നമ്മൾ പറയണത്. നല്ല വേവ്, നല്ല വെണ്ണ പോലെ വേവണ മരിച്ചിനിയാണ്. അവിടെ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വേവൂല. അപ്പോൾ അങ്ങനെ ഒരു കിലോ മരിച്ചിനി നാൽപ്പത് രൂപയായിരുന്നു. അങ്ങനെ ഒരു കിലോ മരിച്ചിനിയും വാങ്ങിച്ച്. മരിച്ചിനി വാങ്ങിക്കാനൊക്കെ ഉള്ള തിരക്ക് കണ്ടില്ലേ, ക്യൂ നിൽക്കും പോലെ നിൽക്കണം. കുറേ സമയം നിൽക്കുമ്പോഴാണ് മരിച്ചിനിയൊക്കെ അവിടെ നിന്ന് കിട്ടണത്. എല്ലാവരും ചന്തയിൽ നിന്ന് മീൻ വാങ്ങിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വരും. പക്ഷെ നമുക്ക് ചന്തയ്ക്ക് മാത്രമാണെങ്കിൽ നടു റോഡിലായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ചന്ത കൂടി അങ്ങ് തീരും. ഒൻപത് പത്തിനൊക്കെ ചന്ത കൂടിയാൽ ഒൻപതര ആവുന്ന മുമ്പ് ചന്ത പിരിയും. കാരണം അത്ര സമയത്തെ അവിടെ നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അത്രയ്ക്ക് വണ്ടികളൊക്കെ തന്നെ ഒരു ഭയങ്കരമായിട്ട് ബ്ലോക്കാവും. മെയിൻ റോഡല്ലേ, അപ്പോൾ എപ്പോഴും വണ്ടി വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ നിന്ന് ചന്ത മാറ്റി വേറൊരു സ്ഥലത്തോട്ട് ചന്ത കൊണ്ട് പോകണത് ചിന്തിക്കാൻ പറ്റൂല. വേറെ ഇനി എങ്ങോട്ട് പോകും നമ്മളല്ലെങ്കിൽ മീൻ വാങ്ങാനായിട്ട്. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്ക് ഇതാ തണ്ണിമത്തൻ കിലോ അഞ്ച് കിലോ നൂറ് രൂപ, നാരങ്ങ രണ്ട് കിലോ നൂറ് രൂപ. നാരങ്ങ ഞാൻ വാങ്ങിച്ചില്ല, ഒരു കിലോ വാങ്ങിച്ച് അൻപത് രൂപയ്ക്ക്. എന്ന് വെച്ചാൽ പിഴിഞ്ഞു കുടിക്കാന്ന് വെച്ചിട്ടാണ് അച്ചാറ് കുറേ ആയിട്ട് വെച്ചത്. അതുമല്ല പിന്നെ എന്ത് ചെയ്യുന്നറിയോ, ഞാനിങ്ങനെ നാല് നാരങ്ങ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിച്ച ദിവസങ്ങളുണ്ട് ഇവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് ഒരു കിലോ നാരങ്ങ അൻപത് രൂപയ്ക്ക് കിട്ടിയാൽ എങ്ങനെയാണ് കളയണത്? അതുപോലെ രാവിലെ തൊട്ട് കേശു ഇങ്ങനെ അച്ഛാ എനിക്ക് വാട്ടർ മെലൺ വേണം, വാട്ടർ മെലൺ വേണം, എനിക്ക് ഐസ്ക്രീം ഉണ്ടാക്കി താ അമ്മ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന് കേശു കുറച്ച് കഴിയിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങാം, അല്ലാതെ ഇവിടെ നിന്ന് അങ്ങനെ കിട്ടൂലല്ലോ, ഹൈപ്പറിൽ പോയാലേ കിട്ടുള്ളൂ. അപ്പോൾ ചന്തയിൽ ചെന്നപ്പോഴത്തേക്ക് ദാ ഇരിക്കണ തണ്ണിമത്തൻ. അങ്ങനെ ഞാനും വാങ്ങി അഞ്ച് കിലോ തണ്ണിമത്തന് വാങ്ങിച്ചിട്ട് ഒരു കിലോ നാരങ്ങ അൻപത് രൂപയ്ക്ക് വാങ്ങിച്ച് അങ്ങനെ അതുമൊക്കെ വാങ്ങിച്ചും കൊണ്ടാണ് എനിക്ക് രണ്ട് കയ്യിലും തൂക്കിക്കൊണ്ട് പോകാൻ പറ്റാത്ത രീതിയിലാണ് കൊണ്ടുവന്നത്. വണ്ടിയൊക്കെ കുറച്ചങ്ങ് അപ്പുറത്തോട്ടല്ലേ വെച്ചേക്കണത്. അപ്പോൾ തണ്ണിമത്തൻ തൂങ്ങുമ്പോഴേക്ക് കറക്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ എനിക്ക് നാല് എണ്ണൂറ് തൂക്കിയിട്ട് പറഞ്ഞു കുഴപ്പമില്ല അഞ്ച് കിലോ. ഞാൻ പറഞ്ഞു പറ്റൂല, അഞ്ച് കിലോ തന്നെ വേണം. എന്ന് വെച്ചാലേ ഇവരത് വിട്ടു തരൂല. ഇവരിപ്പോൾ അഞ്ച് ഒരുന്നൂറ് എന്തെങ്കിലും ആയിപ്പോണെന്നുണ്ടെങ്കിൽ അവർ പറയും അത് നൂറ് രൂപയല്ല ചേച്ചി നൂറ്റി പത്താവും എന്നൊക്കെ നമ്മളടുത്ത് ഇങ്ങനെ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ നമ്മളെ വിട്ടു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നാല് എണ്ണൂറായപ്പോഴേക്കും ഞാൻ പറഞ്ഞു എനിക്ക് നൂറ് രൂപ തരൂല, തൊണ്ണൂറേ തരുള്ളൂ. പിന്നെ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് എന്തായി, അഞ്ച് മുന്നൂറായി. അപ്പം പറഞ്ഞ് പത്ത് രൂപ തന്നാലേ പറ്റുള്ളൂ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ സാരമില്ല, അതൊക്കെ കൊടുത്താണ് വാങ്ങിയത്. കൊണ്ടുവന്നപ്പോൾ കേശുവിന് ഭയങ്കര സന്തോഷം. കേശുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ തണ്ണിമത്തൻ. അപ്പോൾ അത് കണ്ട പാടെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. വെച്ചുകൊണ്ടിരുന്നാൽ മാത്രമല്ല എൻ്റെ ഒരു നല്ല ഒരു കറിച്ചട്ടിയും പൊട്ടിച്ച്, മോൻ പിന്നെ പൊട്ടിച്ചതല്ല, തണ്ണിമത്തൻ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് എടുത്ത് കയ്യിൽ വെച്ചിരുന്നു. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ മീനെടുത്ത് ആ ചട്ടിയിൽ വെക്കാന്ന് പറഞ്ഞാൽ എനിക്കൊരു വലിയ ചട്ടിയുള്ളത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെക്കാൻ കണക്കാക്കിയുള്ള ചട്ടിയില്ലേ, കറുത്ത ചട്ടി. അങ്ങനെ ഞാൻ ചട്ടി എടുത്ത് അവിടെ വെച്ചതും കേശു തണ്ണിമത്തൻ എടുത്തതും അവൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണതും എല്ലാം പെട്ടെന്നായിരുന്നു. അതോടെ ചട്ടി പൊട്ടി. ഇനി അത്രയും വലിയ ചട്ടിയില്ല, ഇനി അത് വാങ്ങിച്ചാലേ പറ്റുള്ളൂ. അത് ഭയങ്കര വിലയാണ് അത്രയും വലിയ ചട്ടി, പ്രത്യേകിച്ച് കറുത്ത ചട്ടിക്ക് വില കൂടുതലാണ്. അങ്ങനെ ഞാനിങ്ങനെ നാരങ്ങയൊക്കെ ഞാൻ കേശുവിൻ്റെ അടുത്ത് പറഞ്ഞു, കേശു കുട്ട നാരങ്ങ തട്ടിയിടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ഒരു കുട്ട എടുത്ത് വെച്ച് കൊടുത്തപ്പോൾ അതിൽ നാരങ്ങയൊക്കെ തട്ടിയിട്ട് തണ്ണിമത്തനൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഇതാ ചീരയൊക്കെ അവിടെ ഇരിക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെക്കണം. പിന്നെ ഇനി ഓരോ സാധനം മീൻ എപ്പോഴും വെളിയിലെടുത്തില്ല, മീൻ അവിടെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പൈപ്പുകളെല്ലാം കംപ്ലൈൻ്റ് ആയിരുന്നു, എല്ലാം ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇന്നൊരു ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പൈപ്പ് ശരിയാക്കാനായിട്ട്. അപ്പോൾ ആ ചേട്ടൻ വന്ന് പൈപ്പൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടും ചേട്ടനും ഇല്ല, ചേട്ടൻ ക്ലാസ്സിന് പോയി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും ഇങ്ങനെ അവരെ ശ്രദ്ധിക്കണം, അടുക്കളയിൽ നോക്കണം, അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ചൂര മീൻ അല്ല ശ്ശെ തെരച്ചി മീൻ അത് കണ്ടില്ലേ, അതും ഇതായിരുന്നു കണ്ണൻകൊഴിയാള മീൻ. സത്യം പറഞ്ഞാൽ ദേഷ്യം വരും കേട്ടോ കണ്ണൻകൊഴിയാള ഇപ്പം കാണുമ്പോഴേക്കും. ഇപ്പം ഇത് മാത്രമേ ഉള്ളത്, എന്ത് കണ്ണൻകൊഴിയാള ഇങ്ങനെ പുഴുത്ത് വാരി കിടക്കുകയാണെന്ന് തോന്നണം. എപ്പോൾ നോക്കിയാലും കണ്ണൻകൊഴിയാള മീൻ തന്നെ. അങ്ങനെ മീനെല്ലാം മാറ്റി വെച്ചിട്ട് കേശുവിന് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ തണ്ണിമത്തനെല്ലാം കട്ട് ചെയ്തിട്ട് കൊടു ഇട്ട് കൊടുക്കുകയാണ്. ആളിൻ്റെ ഉദ്ദേശം തണ്ണിമത്തന് ഞാൻ മുമ്പ് ഒരിക്കൽ തണ്ണിമത്തൻ ഇതുപോലെ ഐസ്ക്രീം ഉണ്ടാക്കി കൊടുത്ത് ആ ട്രേ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ട് ഞാനിങ്ങനെ ഫ്രീസറിനകത്ത് തന്നെ ആ ട്രേ വെച്ചിരിക്കുകയെ. അപ്പോൾ എന്തോ എടുത്തപ്പോൾ ആ ട്രേ ഞാനിങ്ങനെ കയ്യിലെടുത്ത് അപ്പോൾ തൊട്ടാണ് വാട്ടർ മെലൺ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിൽ തുടങ്ങിയത്. അങ്ങനെ ഞാനതെല്ലാം ഒന്നുമില്ല, വാട്ടർ മെലൺ എല്ലാം ഇങ്ങനെ നമ്മൾ തണ്ണിമത്തം എല്ലാം കൊത്തി കൊത്തി ഇട്ടിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചിട്ട് ദാ അതിനെ കോരി കോരി ഈ ട്രെയിലോട്ട് അങ്ങ് ആക്കിയാൽ മതി. ഇത് ഞാനിവിടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഈ കോവിഡിന് മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു അഞ്ചാറ് വർഷം ആയെന്ന് തോന്നുന്നുണ്ട്, ഒരു നാലഞ്ച് വർഷം എന്തൊക്കെ കഴിഞ്ഞ് ഇത് വാങ്ങിയപ്പോഴേക്കും. അങ്ങനെ ഇതിൽ നമുക്ക് എന്തും ഇതുപോലെ ഐസ്ക്രീം ആക്കാം. ഇങ്ങനെ ടാങ്കൊക്കെ കലക്കിയിട്ടേ ഇതുപോലെ ഒഴിച്ച് വെച്ചിരുന്നാൽ പെട്ടെന്ന് പെട്ടെന്നല്ല, ഫ്രിഡ്ജിൻ്റെ കണ്ടീഷൻ പോലെ ഇരിക്കും. നല്ല ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ രാവിലെ വെച്ചാൽ വൈകുന്നേരം ആവും. നമ്മൾ ആദ്യം ഇരുന്ന ഫ്രിഡ്ജിൽ ഇന്ന് വെച്ചാൽ നാളെ ഐസ് ഐസ്ക്രീം റെഡി ആയിട്ട് കിട്ടുള്ളായിരുന്നു. നമുക്ക് എന്ത് ഫ്രൂട്ട്സും ദാ ഇതുപോലെ ആക്കി വെക്കാം. അങ്ങനെ ഞാൻ അതെല്ലാം റെഡിയാക്കിയിട്ട് അതിലങ്ങ് ഒഴിച്ച് വെച്ച് ഒഴിച്ച് വെച്ചിട്ട് കേശുവിനെ ഇപ്പം തൊട്ട് തുടങ്ങും, അമ്മ റെഡിയായ, അമ്മ റെഡിയായ, ഇത് എന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ് വൈകുന്നേരം ആവാണ്ട് അമ്മയോട് ചോദിക്കരുതെന്ന്. അങ്ങനെ ഓ ശരി ഡണ്ണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഓരോ ട്രേക്കകത്തായിട്ട് ഒരു നാലഞ്ചെണ്ണം ഞാൻ ഉണ്ടാക്കിയുള്ളൂ, ബാക്കി തണ്ണിമത്തനായിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ ഇതിനെല്ലാം കൂടെ അങ്ങ് എടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് ഇടിച്ചാലോട്ടങ്ങ് ഇറക്കണം, അത്രയേ ഉള്ളൂ. തണ്ണിമത്തനായതുകൊണ്ട്, അല്ലാതെ വേറെ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ലല്ലോ. പിന്നെ ഇത് കാണുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര രസമാണ്. കുൾഫി പോ കുൽഫി പോലെയൊക്കെ ഇരിക്കും നമ്മളിത് എടുക്കുമ്പോഴേക്ക്. ഇതിൻ്റെ പല മോഡലും ഉണ്ട്. ദാ ഇതിപ്പോൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പിനുള്ളതാണ്. അതുപോലെ നമ്മുടെ സാധാരണ ഐസ്ക്രീം ഉണ്ടല്ലോ, നമ്മളൊരു ഒരു സ്ക്വയർ ഷേപ്പുള്ള നമ്മളല്ലാണ്ട് വാങ്ങില്ല ചോക്കോ ബാറിനെയൊക്കെ പോലെ ഇരിക്കുന്നത്, ആ ഷേപ്പിലുള്ള ട്രേ ഉണ്ട്. പല ഷേപ്പിലുള്ള ട്രേ ഉണ്ട്. ഇത് പിന്നെ നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലായിടത്തുനിന്നും കിട്ടും. പിന്നെ ഇതിൻ്റെ ലിങ്ക് ചോദിക്കരുത്, ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാനിവിടെ അടുത്തൊരു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നിങ്ങളൊന്ന് ഐസ്ക്രീം ട്രൈ എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഫ്ലിപ്കാർട്ടിലോ ആമ ആമസോണിലോ മീഷോയിലൊക്കെ ഇത് കിട്ടും. അങ്ങനെ അമ്മ ദാ മീൻ അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, അയ്യോ അലുവ കഷ്ണം പോലെ ഇരിക്കണമെന്ന്. ഇതാ കണ്ടില്ലേ, നല്ല പച്ച മീനായിരുന്നു, നല്ല ലാഭത്തിന് കിട്ടുകയും ചെയ്ത്. അതല്ലേ ഏറ്റവും വലുത്. ഇതിൻ്റെ മുള്ളൊക്കെ നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുമല്ലോ, മുള്ളേ ഇല്ല, ഉള്ള മുള്ളിങ്ങനെ പഞ്ഞി പോലെയല്ലേ ഇരിക്കണത്. അങ്ങനെ ആ ചേട്ടൻ എന്താ അടുക്കളയെ ശരിയാക്കാനായിട്ട് വന്ന് വന്നപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നേ, ഒരു വീഡിയോ എടുത്തോട്ടെ, എനിക്കിങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പം പറഞ്ഞ് അറിയാം. പറഞ്ഞു വന്നപ്പോഴേക്ക് പുള്ളിക്കാരൻ്റെ അനിയത്തി ഞാൻ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. ആ ചേട്ടൻ എന്നെ അറിയാമായിരുന്നു, എനിക്ക് അത്ര പരിചയമില്ലായിരുന്നു പുള്ളിക്കാരനെ. അങ്ങനെ ആൾക്കൊരു നാണക്കേട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ അവരുടെ പ്രൈവസി കണക്കാക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ആളുടെ കൈ മാത്രമേ എടുത്തുള്ളൂ. എന്തായാലും അടുക്കളയിലെ പൈപ്പൊക്കെ ശരിയാക്കി. നന്ദുവാണ് അവിടെ ഇരുന്ന് തേങ്ങയൊക്കെ തിരുവി തന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാൻ എന്താ ഡിഷ് വാഷ് ഏകദേശം പകുതിയായി. അപ്പോഴേക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ഇടാം. ഞാനിപ്പോൾ ഇതൊന്ന് പറഞ്ഞു പോണതേ ഉള്ളൂ. പിന്നെ എഫ് ബിയിലും ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നാരങ്ങ നീരെടുത്തിട്ട് അതിലങ്ങ് പിഴിഞ്ഞൊഴിച്ചിട്ട് അതിലൊഴിച്ച് കൊടുക്കണം. ഇപ്പം പിന്നെ നാരങ്ങയ്ക്ക് വില കുറവായതുകൊണ്ട് നമുക്ക് എന്ത് തോന്നിവാസം കാണിക്കാമല്ലോ. പിന്നെ അതിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെള്ളവും.
എന്നിട്ട് അത് വീണ്ടും ആ ബോട്ടിൽ ഫുള്ളാക്കി ഫില്ലാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തങ്ങ് വെച്ചാലേ അഴുക്ക് പോകണമെന്നുണ്ടല്ലോ, നമ്മുടെ ഈ പാത്രത്തിലൊക്കെയുള്ള എണ്ണമയവും കറിയുടെയൊക്കെ ആ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടല്ലോ, നിമിഷം കൊണ്ട് പോകും. നല്ല ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്ലീനാവും, നല്ല വൃത്തിയാവും പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒന്നാമത് വിനാഗിരിയും നാരങ്ങയും കൂടെ ഉണ്ടല്ലോ, നല്ല ഇതാണ്. ആ ഒരു ബാഡ് സ്മെല്ലും എല്ലാം പെട്ടെന്നങ്ങ് മാറിക്കിട്ടും. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് പിന്നെ ഇനി അമ്മ മീൻ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് സമയമെടുക്കും. അമ്മ പതുക്കെ ഇരുന്ന് ഇത്രയും മീൻ കട്ട് ചെയ്യാനില്ലായിരുന്നോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഈ മരിച്ചിനി അങ്ങ് തൊലിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ പറയും പോലെ എനിക്കാണെങ്കിലേ ഈ നല്ല വെന്ത് വെണ്ണ പോലെ വേവണ മരിച്ചിനിയാണ് കുറേ കൂടെ ഇഷ്ടം. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് സ്വന്തമായിട്ട് എനിക്കറിയില്ല, എൻ്റെ ഒരു ഫീലാണ്, അങ്ങനെ തന്നെ ആയിരിക്കാം. നമ്മൾ ഈ മരിച്ചിനിയുടെ തോലുരിക്കുന്ന സമയത്ത് അതിങ്ങനെ പൂ പോലെ ഇളകി വരികയാണെന്നുണ്ടെങ്കിൽ അത് നല്ല വേവണ മരിച്ചിനിയായിരിക്കും. അല്ലാത്ത മരിച്ചിനിയുടെ തോല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലത് നമ്മളിങ്ങനെ ചെത്തി കളയേണ്ടി വരും, അതൊട്ടും വേവൂല. പക്ഷേ വേവാത്ത മരിച്ചിനി ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അമ്മയൊക്കെ പറയണേക്കെ വേവാത്ത മരിച്ചിനിയും കരുവാടും കൂടെയൊക്കെ വെച്ച് കഴിക്കണം, അതുപോലെ വേവാത്ത മരിച്ചിനി, കണവത്തോര, അങ്ങനെ കുറേ കോമ്പിനേഷൻ അമ്മയോട് പറയണത് കേൾക്കാം. അവർക്ക് അങ്ങനെ വേവാത്ത മരിച്ചിനി കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവരുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ വെന്ത് വെണ്ണ പോലെയുള്ള മരിച്ചിനി കഴിക്കാനാണ്, നല്ല ഓട്ടച്ച് വെച്ചിട്ട് അതിൽ നല്ല മീൻകറിയൊക്കെ ഒഴിച്ച് കഴിക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം. അങ്ങനെ ഇനി മരിച്ചിനി കട്ട് ചെയ്തെടുക്കണം, പിന്നെ ഇനി തോരത്തിന് അരിഞ്ഞെടുക്കണം, അങ്ങനെ കുറേ ജോലികളുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങനെ ആടി ആടി പതുക്കെ പതുക്കെ ജോലികൾ ചെയ്യണം. അതുകൊണ്ട് ചെയ്താലും ചെയ്താലും ഒട്ടും തീരെയുമില്ല. ഞായറാഴ്ച ദിവസങ്ങളിൽ ചോറ് കഴിക്കുമ്പോഴേക്ക് എങ്ങനെയായാലും രണ്ടര മണിയെങ്കിലും ആവും. അതുവരെ നമുക്ക് ജോലി കാണാം. ബാക്കി ദിവസങ്ങളിലെ കേശു പോയി കഴിയുമ്പോഴേക്ക് ജോലികൾ അപ്പം തീരും, എല്ലാം അപ്പോഴേക്ക് റെഡിയാവും പോലെ തോന്നും. അപ്പോഴും നമുക്കും ഭയങ്കര തിരക്കല്ലേ ആ സമയങ്ങളിൽ. നമ്മൾക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീർത്താൽ മതിയെന്നൊരു തോന്നലായിരിക്കുമല്ലോ. എൻ്റെ ചട്ടി പൊട്ടിയതാണെങ്കിൽ എനിക്ക് ഇതുപോലെ ഒരു സങ്കടമില്ല. അതുപോലെ ഒരു ചട്ടി വാങ്ങിക്കണമെങ്കിൽ എൻ്റെ പത്തിരുന്നൂറ്റമ്പത് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അങ്ങനെ മരിച്ചിനിയെല്ലാം കട്ട് ചെയ്തെടുത്ത് ഞാൻ നന്നായിട്ട് കഴുകിയൊക്കെ എടുക്കണമല്ലോ. അപ്പം ഞാൻ ആ ഓട്ടമുള്ള പാത്രത്തിൽ വെച്ചങ്ങ് കഴുകും കേട്ടോ. കഴുകുമ്പോഴേക്ക് മരിച്ചിനി തൊലി കളഞ്ഞിട്ട് കഴുകിയിട്ടാണ് അരിഞ്ഞത്. അപ്പോൾ പിന്നെ അധികം മണ്ണും ചെളിയൊന്നും കാണൂല. പിന്നെ ഒന്നും കൂടെ അങ്ങ് കഴുകിയെടുത്താൽ മതി. അങ്ങനെ മരിച്ചിനി അങ്ങ് നേരെ അടുപ്പത്താക്കിയിട്ട് ഇനി മുളക് പൊടി വറുക്കണം. ഇവിടെ ഈ മനുഷ്യരില്ലാതിരിക്കുന്ന സമയത്ത് മാത്രമേ മുളക് പൊടി വറുക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ആൾ തുമ്മി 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 ഒരു പരുവാവും. അതിനത്രയും നമ്മൾ വഴക്ക് കേൾക്കുകയും വേണം. ചേട്ടന് അലർജി ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ സ്മെല്ലൊക്കെ അടിക്കുമ്പോഴേ. അങ്ങനെ അതുകൊണ്ട് മിക്കവാറും ഞാൻ എന്ന് ഇതാ ഇതുപോലെ മുളക് പൊടി വറുത്താലും ദാ ഒരു സ്പൂണ് താഴെ പോകും കേട്ടോ. അതെൻ്റെ ഒരു ശീലമായിപ്പോയി. അത് ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ മുളക് പൊടി അങ്ങ് വറുത്ത് വയ്ക്കണം. നമ്മളാണെന്നുണ്ടെങ്കിലേ നമ്മൾ വറുത്ത മുളക് പൊടി വെച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണത്. അപ്പം നമുക്കതുകൊണ്ട് മുളക് പൊടി വറുത്തതില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ മീനൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ റെഡിയാക്കിയെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി കൊഴിയാള എന്തിനാണെന്നറിയാമോ, നാളത്തേക്കാണ്. അപ്പോൾ അത് ഇന്ന് കഴുകി വൃത്തിയാക്കി കറി വെച്ച് അങ്ങ് വെച്ചിരുന്നാൽ നാളത്തേക്ക് എടുക്കാമല്ലോ, ഫ്രിഡ്ജിലോട്ട് വെക്കണ്ടെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ മീൻ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാണ്ട് ഇങ്ങനെ കറി വെച്ച് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചേ ഇനി ഈ തോരത്തിനുള്ള ചീര കഴുകി അങ്ങ് വെക്കാം. കഴുകി വെക്കുമ്പോഴേക്ക് കുറച്ച് സമയം എടുക്കണമല്ലോ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാനായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ബാക്കി ജോലി ചെയ്യണ സമയം കൊണ്ട് അതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് വാർന്നു പോകുമല്ലോ. അപ്പോൾ മരിച്ചിനി തിളച്ച് പിന്നെ അമ്മ കൊഴിയാള മീൻ അവിടെ കലക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. ഇനി മരിച്ചിനി തിളച്ച് നല്ലതുപോലെ വെന്തെന്ന് തോന്നുമ്പോഴേക്കും അതിൻ്റെ ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയണമല്ലോ. അങ്ങനെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ ദാ കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ കലക്കി മരിച്ചിനിയിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്ത്. എന്നിട്ട് ഇനി അതൊന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. ഞാനാണെങ്കിൽ മരിച്ചിനി വയ്ക്കുമ്പോൾ വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഇതൊന്നും ഞാൻ ചേർക്കില്ല കേട്ടോ. എനിക്കെന്തോ എനിക്കിങ്ങനെ അല്ലാണ്ട് വെറും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ഉടച്ചെടുക്കണതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പം നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴേക്ക് എനിക്ക് തോന്നാറുണ്ട് മരിച്ചിനി അവരിങ്ങനെയാണ് വയ്ക്കണത്, അല്ല അതിൽ തേങ്ങയൊന്നും ഇടില്ല. അപ്പോൾ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ തേങ്ങ ഇല്ലാണ്ട് മരിച്ചിനി വെച്ച് അവർക്കെന്താ അവരെ കൊല്ലണേന് സമമാണ്. ഞാനൊരു ദിവസം പറഞ്ഞപ്പോൾ അവരെന്നെ അടിക്കാനായിട്ട് വന്നു. അവർ പറയണം അത് കൊള്ളാം, മരിച്ചിനിയിൽ തേങ്ങ അരയ്ക്കാണ്ടാണോ മരിച്ചിനി വയ്ക്കണതെന്ന്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അങ്ങനെ അത് നല്ല വെണ്ണ പോലെ വേവണ മരിച്ചിനിയാണെങ്കിലും നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണമല്ലോ, നമ്മളൊന്ന് നല്ല മിക്സ് ചെയ്ത് എടുത്ത് കൊടുക്കണമല്ലോ. അപ്പം ഞാനത് നന്നായിട്ട് ആ മരിച്ചിനിയൊക്കെ അവിടെ ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ എന്ന് മരിച്ചിനി കഴിക്കുന്നത് ദേഷ്യമാണ്. ചേട്ടൻ പറയും എന്ന് മരിച്ചിനി കഴിക്കാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇപ്പോൾ അപ്പോൾ അതിനിടയ്ക്ക് ആരോ വന്ന് വിളിക്കും പോലെ തോന്നി. എനിക്ക് എപ്പോഴും തോന്നും കേട്ടോ ഇങ്ങനെ, മിക്കവാറും ആരെങ്കിലും വന്ന് വിളിക്കും, അല്ലെങ്കിൽ തന്നെ എനിക്ക് എപ്പോഴെങ്കിലും എപ്പോഴും ആരോ രുചിയെന്ന് വിളിക്കും പോലെ തോന്നും. ഞാൻ എപ്പോഴും പോയി നോക്കും, അയ്യോ ആരോ വിളിച്ചെന്ന് പറഞ്ഞിട്ട്. ആ അങ്ങനെ മരിച്ചിനി ഉടച്ച് വെച്ച് മീനൊക്കെ ദാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനൊന്നും ചെയ്യൂല, അങ്ങ് അടച്ച് വെക്കുകയുള്ളൂ. കാരണം ഇന്ന് എടുക്കണില്ലല്ലോ, നാളത്തേക്കല്ലേ. ഇനി നാളെ എടുത്ത് കടുകൊക്കെ താളിച്ച് കുറച്ചും കൂടിയൊക്കെ വറ്റിച്ചെടുക്കുമ്പോഴേക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി ഞാൻ ഇനി തോരത്തിന് അരിയണമല്ലോ. ഞാൻ ആദ്യം എന്ത് ചെയ്യുന്നറിയാമോ, ഈ ചീരയുടെ തണ്ടൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ് അരിയാനായിട്ട്. അപ്പോൾ ഞാനതെല്ലാം കട്ട് ചെയ്ത് കളയുമായിരുന്നു. ഇപ്പോഴത്തെ ഇങ്ങനൊരു മിക്സി ഉള്ളതുകൊണ്ട് അതിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് കറക്ക് കറക്കുമ്പോഴേക്കും സംഭവം എളുപ്പമല്ലേ, അതുകൊണ്ടാണ് എടുക്കുന്നത്. അമ്മയാണെന്നുണ്ടെങ്കിൽ അവരവിടെ ഇരുന്ന് സമാധാനത്തിൽ ഇരുന്ന് കട്ട് ചെയ്തെടുക്കും. എനിക്ക് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഭയങ്കര കഴപ്പാണ് കേട്ടോ, ഭയങ്കര മടിയാണ് അതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ആ തണ്ടെല്ലാം കൂടെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിന് ശേഷം അതിൻ്റെ തോ ഇലകളില്ലേ, ചീരയുടെ ഇലകൾ, ചീര ഇലകളിട്ട് അതും കൂടെ അന്ന് ക്രഷ് ചെയ്തെടുക്കാം. മുമ്പ് ഞാനിവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ പൊന്നെ എന്തുമാത്രം ചീരയെന്നറിയാമോ, കൃഷി ചെയ്തെടുത്തിട്ടുള്ളത്. അതും ഈ പറയും പോലെ ആദ്യമൊക്കെ ഞാൻ വിചാരിക്കും ഇത് മരുന്നടിച്ച് വരണോണ്ടാണ് ഇത്രയും ചുവപ്പ് കളറെന്ന്. അങ്ങനെ ഒന്നുമല്ല, നല്ല വെയിലത്ത് നമ്മളിപ്പോൾ ഒരു ഏതെങ്കിലും വിത്ത് വാങ്ങിച്ചിട്ട് ഭയങ്കര എന്ന് വെച്ചാൽ പൊള്ളണ വെയിലുള്ളിടത്ത് ചീര നടുകയാണെന്നുണ്ടെങ്കിൽ കട്ട ചുവപ്പായിരിക്കും ചീരയുടെ കളറ്. വെയിൽ കുറഞ്ഞാൽ അതിൻ്റെ കളറും കുറയും. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴാണല്ലോ മനസ്സിലാവണത്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് തെറ്റിദ്ധാരണകളും ഉണ്ട് കേട്ടോ ഇതിനെപ്പറ്റിയൊക്കെ. എല്ലാം നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല. അന്നെൻ്റെ വിചാരം നല്ല മരുന്നടിച്ച് കൊട്ട ചുവപ്പാക്കി വെച്ചിരിക്കുകയാണെന്ന്. ഇപ്പോൾ പിന്നെ ഈ എന്തത് പട്ട് ചീര അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ, ഇതിപ്പോൾ നാടൻ ചീരയാണ്, അല്ലാണ്ട് വേറെ വേർഷൻ ചീരകളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളതേ, ഞാൻ ഈ നട്ടിട്ടുള്ള ചീരകളൊന്നും ഇത്രയൊന്നും പൊങ്ങിപ്പോയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ ചീരയുടെ തണ്ടിങ്ങനെ നമ്മൾ ചുരുട്ടി പാമ്പ് പോലെ ചുരുട്ടിയാണ് വെക്കണത്. എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് ഫ്രിഡ്ജിനകത്ത് മരിച്ചിനി എന്നാണ് പറയാൻ വന്നത്. ഇതുണ്ടല്ലോ, ചക്കക്കുരു ഇരിക്കുകയായിരുന്നു. അമ്മ ചക്ക കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചക്കക്കുരു കളയാറേ ഇല്ല, എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ പറയും പോലെ എനിക്ക് ചക്കക്കുരു തൊലിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ ചക്കക്കുരു ഒന്നിലും ഇടാറില്ല. അപ്പോൾ അമ്മ കുറേ നേരമൊക്കെ നിന്ന് ജോലി ചെയ്തിട്ട് അമ്മയ്ക്ക് കാല് നല്ല വേദന, നടുതരിപ്പമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു അമ്മയടുത്ത് പോയി കിടന്നോളാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് മരിച്ചിനി, പിന്നെ മരിച്ചിനിയല്ല, ചക്കക്കുരു കുറച്ച് ഉണങ്ങിയും കൂടി ഇരിക്കുകയാണ്, കുറേ ദിവസം ആയില്ലേ. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഫ്രിഡ്ജ് ഈ ആ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്തപ്പോഴേക്കും അതിൻ്റെ തോലെല്ലാം മാറിയിട്ട് അത് നല്ല സൂപ്പറായി കിട്ടി കേട്ടോ. കുറച്ച് കട്ട് ചെയ്തും കിട്ടി. പിന്നെ അതിൻ്റെ രണ്ടാമത്തെ ആ ബ്രൗൺ കളർ തൊലിയുണ്ടല്ലോ, നമ്മളത് ചെത്തി കളഞ്ഞിട്ടാണ് ആ ചക്കക്കുരു എടുക്കണത്. പക്ഷേ അത് കളയാൻ പാടില്ല കേട്ടോ, അതിലും അതിലാണ് അതിൻ്റെ ഗുണങ്ങൾ ഇരിക്കണതെന്നാണ് പറയണത്. അപ്പം പിന്നെ എനിക്കത് കേട്ടതോടെ ഭയങ്കര എളുപ്പമായി, ആ അതൊക്കെ ചുരണ്ടി എടുക്കാനായിട്ട് പാടല്ലേ. അങ്ങനെ കുറച്ച് ചക്കക്കുരുവും വെള്ളവും ഉപ്പും കൂടെ ആയിട്ട് ആ ചട്ടിയിൽ അതങ്ങ് വേവാനായിട്ട് വെച്ച്. ഇനി ചക്കക്കുരു വെന്തതിന് ശേഷം ഈ ചീര അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ചീരയിൽ തേങ്ങ തിരുവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകം, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്. അപ്പം നമ്മൾ ഈ ചക്കക്കുരു ഇടുന്നതുകൊണ്ട് സവാള ഇടൂല, ഇല്ലെന്നുണ്ടെങ്കിൽ സവാളയും കൂടെ ഇടും. അങ്ങ് ഇനി അപ്പോൾ അതും കൂടെ എല്ലാം അങ്ങ് ഒതുക്കിയതിന് ശേഷമാണ് തെരച്ചി വെക്കാനായിട്ട് പോണത്. സാധാരണ തെരച്ചി ഇവിടെ വാങ്ങുമ്പോഴേക്ക് തെരച്ചി അങ്ങനെ വറുത്തരച്ചാണ് വെക്കുന്നത്, തീയൽ പോലെ. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ കറി പോലെ പെരട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് ഒരു ആ ചട്ടി വലിയ ചട്ടിയിൽ വെക്കാമെന്ന് വെച്ചെടുത്തപ്പോഴേക്ക് ഞാൻ പറഞ്ഞില്ലേ ചട്ടി പൊട്ടിപ്പോയി. പിന്നെ ദാ ഇത് മാത്രമേ ഉള്ളൂ മീൻ കറി വെക്കാനായിട്ട്. അങ്ങനെ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ കുറച്ച് അമ്മ ഇഞ്ചി വെളുത്തുള്ളി അതിൽ കട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ കുറച്ചും കൂടെ എടുത്തിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്ത് അരച്ചെടുത്ത് ഇനി വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത് അതിനൊന്ന് ഇളക്കിയെടുക്കണം. സത്യം പറഞ്ഞാൽ ഇതുപോലെ ഞാൻ തെരച്ചിക്കറി വെക്കണത് ആദ്യമായിട്ടാണ്. അപ്പോൾ അമ്മ പറഞ്ഞ് വേറെ ഒന്നുമില്ല, ചിക്കൻ കറി പോലെ അങ്ങ് വെച്ചാൽ മതിയെന്ന്. പിന്നെ നമുക്ക് എന്ത് പാട്, ഇതൊക്കെ വെച്ച് പഠിക്കണ്ടേ. നമ്മളെല്ലാം വയറ്റുന്നേ പഠിച്ചുകൊണ്ട് വരുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഞാനിങ്ങനെ ഒന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞ് അങ്ങനെ മാറി നിൽക്കൂല കേട്ടാ. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. ശരിയായില്ലെങ്കിൽ നമുക്ക് അടുത്ത തവണ ശരിയാക്കി എടുക്കാം. അല്ലാണ്ട് നമ്മൾ തലപോണ കാര്യങ്ങളൊന്നും അല്ലല്ലോ. തലപോണ കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ മാത്രം മതി. അങ്ങനെ ആ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് സവോളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റി നല്ലതുപോലെ ഇത് വഴണ്ട് വന്നതിന് ശേഷം ഇതിട്ട് തിരച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോഴേക്ക് ഞാനത് ആ സവോള വഴറ്റിയിട്ട് അവിടെ അടച്ച് വെച്ചപ്പോഴേക്ക് ഇവിടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടിയേ. ഞാൻ ആദ്യം വെച്ച വെള്ളത്തിൽ ചക്കക്കുരു വെന്തില്ല. രണ്ടാമത് വീണ്ടും വെള്ളം വെച്ച് കൊടുത്തിട്ടാണ് ചക്കക്കുരു വേവിച്ചത്. പിന്നെ അതിൽ ആ ആ ചീരയെല്ലാം കൂടെ കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുത്ത് അതങ്ങ് അടച്ച് ഒന്ന് ഇളക്കി കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇളക്കി അടച്ച് വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ ഇതിൽ മസാലകളെല്ലാം ഇട്ട് കൊടുത്ത്, മസാലയെന്ന് വെച്ചാൽ മുളക് പൊടി വറുത്തത്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇനി കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കണം. അതും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനെ നന്നായിട്ട് വഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അങ്ങ് അടച്ച് വെച്ച് ഒന്ന് നെയ്യ് തെളിയിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിതാ അവിടെ കുറച്ച് പാത്രം ഇരുന്ന് അങ്ങ് കഴുകി വെച്ചതാണ് അപ്പം തന്നെ. ഇല്ലെങ്കിൽ ഇന്നിന് ജോലി തീരുമ്പോൾ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ നല്ല ചിക്കൻ പീസ് പോലെ ഇരിക്കുകയാണ് തിരച്ച് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നെയ്യ് നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് നല്ല നെയ്യ് തെളിഞ്ഞ് വന്ന് ഇനി ഇതിലോട്ട് അങ്ങ് മീനിട്ട് കൊടുത്താൽ മാത്രം മതി. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. തിരച്ച് മീൻ ഇടുമ്പോഴേക്ക് വീണ്ടും അതിൽ വെള്ളം ഊറി വരും. അപ്പോൾ അത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കണതേ ഉള്ളൂ. അത് ഉടഞ്ഞു പോയാലോ, ഈ തിരച്ച് മീൻ ഉടഞ്ഞു പോകുന്നൊന്നും എനിക്ക് അത്രയ്ക്ക് അറിഞ്ഞുകൂടാ. അമ്മയും ഇല്ലല്ലോ, അമ്മ അമ്മ അവിടെ കിടക്കുകയല്ലേ. അവിടെ ഞാൻ പിന്നെ അമ്മേനെ വിളിക്കാനും പോയില്ല. എനിക്കിങ്ങനെ എന്തെങ്കിലും പരീക്ഷണം ചെയ്യുമ്പോഴേക്കും ആരും അടുത്ത് നിൽക്കാനായിട്ടൊന്നും പാടില്ല. ഞാനിങ്ങനെ തനിയെ ചെയ്ത് അതിലെന്തൊക്കെ കുറ്റമുണ്ട് കുറവുണ്ടെന്നൊക്കെ അപ്പം നമുക്ക് തനിയെ മനസ്സിലാവുമല്ലോ. ഒരാളിപ്പോൾ അമ്മ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയും. അപ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെടില്ല അങ്ങനെ ഇരുന്ന് പറയുമ്പോഴേ. അമ്മയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് തല തിരിഞ്ഞു പോയാൽ അത് അവർക്ക് ഭയങ്കര ടെൻഷനല്ലേ. അവർ പറയും അയ്യോ ഇല്ലാത്ത പൈസ കൊടുത്ത് വാങ്ങിച്ച മീനുമാണല്ലോ, അത് എൻ്റെ അമ്മയായാലും അങ്ങനെയാണ്, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയും. അപ്പം ഞാൻ അതുകൊണ്ട് പതുക്കെ അമ്മേനെ അവിടെ നിന്ന് മാറ്റിയിട്ടാണ് ഇത് ചെയ്യാനായിട്ട് നിന്നത്. അങ്ങനെ മീൻ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കിയപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യമായിട്ട് ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ പറയണതല്ല. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എപ്പോഴും പറയും അവൾ സ്വന്തമായിട്ട് വെച്ചിട്ട് അവൾ തന്നെ പറയും അത് ഭയങ്കര ടേസ്റ്റാണെന്ന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇനിതാ അത് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങ് കഴുകി വയ്ക്കാം. ഞാനീ പറഞ്ഞതുപോലെ ആ ഡിഷ് വാഷ് വെച്ച് കഴുകിയപ്പോഴുണ്ടല്ലോ വിനാഗിരിയും നാരങ്ങയൊക്കെ ഇല്ലേ, നന്ന ഒരു കറിയുടെയൊക്കെ ഒരു ശകലം പോലും ആ മെഴുമെഴുപ്പില്ലാണ്ട് നന്നായിട്ടങ്ങ് ക്ലീൻ ആവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യണവരായിരിക്കും, അല്ലാത്തവരാണെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ ഡിഷ് വാഷ് വാങ്ങിച്ച് ഒരുപാട് നാളിരിക്കുകയും ചെയ്യും നമ്മൾ. പിന്നെ ഇത് അത് വെച്ചിട്ട് സിങ്കൊക്കെ കഴുകുമ്പോഴുണ്ടല്ലോ, ആ സിങ്കിനകത്തുള്ള എണ്ണമയവും വഴുവഴുപ്പും ഒക്കെ പെട്ടെന്നങ്ങ് പോകും. നല്ല നല്ല ആ ഒരു സ്മെല്ല് പോലും ഇല്ലാണ്ട്, വിനാഗിരി ഒഴിക്കുന്നതുകൊണ്ട് ഒട്ടും സ്മെല്ല് വരില്ല, സ്മെല്ല് പോലും ഇല്ലാണ്ട് നല്ല എന്താ പറയുക, നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ അങ്ങ് കഴുകി വെച്ച് അപ്പോഴേക്ക് ഞാൻ ചെറുതീയിൽ ഇതങ്ങ് ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ കൂടെ അതിരുന്നിരുന്നിരുന്ന് ഊറി ഊറി നെയ്യ് തെളിഞ്ഞൊക്കെ വരുമല്ലോ. അപ്പോൾ കടുക് ഓൾറെഡി വറുത്ത് ഒഴിച്ചത്, ആ കടുക് വറുത്തിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില മാത്രം അതിൻ്റെ മീതെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളേ. അങ്ങനെ ജോലികളെല്ലാം തീർന്ന് ഇനി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം. എനിക്ക് അതൊന്നും ഒരു ജോലിയായിട്ട് തോന്നൂല. പിന്നെ ഈ ഒതുക്കലുണ്ടല്ലോ, എൻ്റെ പൊന്നോ, എനിക്ക് കലി വരണ ഒരു കാര്യമാണ്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് ഒതുക്കി വെക്കണമല്ലോ. അപ്പോൾ ദാ നമ്മുടെ തെരച്ചിക്കറി, നാളത്തേക്കുള്ള മീൻകറി, മരിച്ചിനി, തോരൻ, പിന്നെ അച്ചാറുകൾ, നെല്ലിക്ക, നാരങ്ങ, ആദ്യമായ സംഭവങ്ങളൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ നന്ദു അനന്തു ഒക്കെ ഉണ്ട്. അങ്ങനെ ദാ ഉച്ച ഒരു രണ്ട് മണിയോളമായി. അപ്പോഴേക്കും അമ്മ ചോറിടാനായിട്ട് വന്ന്. അപ്പോൾ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ തെരച്ചിക്കറി, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഈ പിള്ളേരാണെന്നുണ്ടെങ്കിൽ മീൻകറി ഒന്നും അങ്ങനെ കൂട്ടൂല, മീനൊന്നും കൂട്ടൂല, ചിലപ്പോൾ കറി മാത്രം കൂട്ടിയാലായി. അങ്ങനെ ചോറ്, മരിച്ചീനി, തോരൻ, തെരച്ചിക്കറി, അച്ചാറ് എല്ലാം ആയി. അപ്പോഴേക്കും ഇതാ അത് ചോറൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴേക്ക് ചേട്ടനും വന്ന് പോയിട്ട് കേശുവിന് ഇതാ ഐസ്ക്രീം റെഡി ആയോ എന്ന് അറിഞ്ഞോളാൻ വയ്യ. അങ്ങനെ ഐസ്ക്രീം റെഡി. ജോലികളൊക്കെ എല്ലാം തീർന്ന് വിശ്രമിച്ച് ആഹാരമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല. അപ്പോൾ എന്താ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആയതിന് ശേഷം ഇതെടുത്ത് ട്രേ എടുത്ത് കുറച്ച് സമയം വെളിയിൽ വെച്ചിട്ട് ഇളക്കി എടുക്കുമ്പോൾ ഇതുപോലെ വരും കേട്ടോ ഐസ്ക്രീം. നല്ല ടേസ്റ്റുമാണ്. നല്ല ടേസ്റ്റ് നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നും, പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.